അത്യാവശ്യം നല്ല വണ്ണം, പൊക്കം ഉണ്ട് തോന്നുന്നു. അത്യാവശ്യം നല്ല പ്രായമുണ്ട്, ഒരു 42 വയസ്സുണ്ട്. സ്പായിലെ ജോലി. ഈ പുള്ളിക്കാരത്തിയും കസ്റ്റമർ എടുക്കുന്ന സമയത്ത് പുള്ളിക്കാരത്തിക്ക് എപ്പോഴും ഉണ്ട് ഇത്ര വളി വിടുന്ന പരിപാടി. എല്ലാ ദിവസവും കസ്റ്റമർ ചില ദിവസം എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കും, ചേച്ചി ഓ എനിക്ക് ഞാൻ പെണ്ണിനെ വേണ്ടാട്ടോ എന്ന് ചോദിച്ചു, വേണ്ടാട്ടോ എന്ന് പറയും. അപ്പം ഞാൻ ചോദിച്ചു എന്തി? ഓ ആ പെണ്ണ് വളയിട്ട് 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 ഭയങ്കര സ്മെല്ലാണത്രേ. അപ്പം ആദ്യമൊക്കെ ആ ചെറുക്കന് ആ പെണ്ണിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ പിന്നെ എല്ലാ ദിവസവും ഇപ്പൊ വരുമ്പോൾ വരുമ്പോൾ വരുമ്പം വരുമ്പം വരുമ്പോൾ വരുമ്പോൾ ആ പെണ്ണിനെ എടുത്തെടുത്തെടുത്ത് ഓ സ്നേഹിച്ചാൽ ചങ്ക് പറിച്ചു കൊടുക്കും. ആണോ? ആണോ? എന്നാ എനിക്കൊരു 100-ന്റെ ഹാർട്ട് ഇട്ട് ഞാൻ സ്നേഹിക്കാം. ചേട്ടൻ ആരുമില്ലേ? ഞാൻ സ്നേഹിച്ചാൽ ചങ്ക് പറിച്ചു കൊടുക്കും. അമ്മേ എനിക്കൊരു ഹാർട്ട് ഇട്ടേ, ഞാൻ നോക്കട്ടെ. സ്നേഹിച്ചാൽ ചങ്ക് മാത്രമാണോ പറിച്ചു കൊടുക്കുക, അതോ ഹാർട്ട് കിട്ടുമെന്ന് അറിയണമല്ലോ. ഇടുവോ ചേട്ടാ? ഓ അല്ലാത്ത ജാതി ഒരു പൂവും കൊണ്ട് ഒതുക്കി. ആ കഥ പറയൂ എന്റെ പൊന്നു മോനെ. ഇത്ര ഉണ്ട് സാധനം. പെണ്ണ് നല്ല വണ്ണ, പെണ്ണ് നല്ല വണ്ണാട്ടോ, നല്ല ഹൈറ്റ്, 45 വയസ്സുണ്ട്. ആ പെണ്ണിനാണെങ്കിൽ സെക്സ് ഏർപ്പെട്ട അപ്പ വളയിടും ആടാ. എന്നിട്ട് അവരടിക്കുന്ന ആ ചേട്ടൻ അവളുടെ അടുത്ത് തന്നെയാ പോയിക്കൊണ്ടിരുന്നേ. അന്നൊന്നും പെണ്ണ് വളയിടലില്ലായിരുന്നു. പിന്നെ പിന്നെ വളയിട്ട് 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 പിന്നെ അയാൾക്ക് പിന്നെ ഇപ്പം ആ ചേച്ചിനെ വേണ്ട, മാറ്റി പിടിച്ച്. അത് സ്പായിലെ പെണ്ണായിരുന്നു. അത്യാവശ്യം നല്ല വലിപ്പമുള്ള മുലയും അത്യാവശ്യം നല്ല കുണ്ടിയും ഉണ്ട്. നടക്കുമ്പോഴാണെങ്കിൽ കുണ്ടി ഇങ്ങോട്ടാടും അങ്ങോട്ടാടും. നടക്കുമ്പോഴൊക്കെ പ്രിക്ക് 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 നമ്മൾ നടക്കണേ. നടക്കുമ്പോഴും സൗണ്ട് കേൾക്കാം, പ്രിക്ക് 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 എന്ന് പറഞ്ഞു. സീരിയസ്ലി ആ ചേച്ചി നടക്കുമ്പോൾ പ്രിക്ക് പ്രിക്ക് സൗണ്ട് കേൾക്കും. അത്രയ്ക്ക് നല്ല വളി വിടുന്ന പെണ്ണാ. ഒന്ന് ആലോചിച്ച് നോക്കണേ. ഞാൻ പോലും ഇതുമായിട്ട് വളയിട്ടിട്ടില്ല. പിന്നെ മെഷീൻ ഷീറ്റ് ചെയ്തിട്ടുണ്ടാവും. കറുപ്പ കറുപ്പിനോട് ചോദിച്ചേക്കാം. കറുപ്പ് സത്യസന്ധമായിട്ട് പറ, നീ ജീവിതത്തിൽ വളയിട്ടിട്ടുണ്ടോടാ? അയ്യോ ഉണ്ടടാ. അയ്യോ അച്ഛക്ക് എപ്പോഴും വളയിരുന്നു. അയ്യോ ശരി, അയ്യോ എനിക്ക് ചിരിക്കാൻ വയ്യേ. എടാ ഇട്ടു പക്ഷെ കണ്ടില്ല. എന്ത് നീയോ? നീ വളയിട്ടിട്ട് കണ്ടില്ല? വളി കാണാനുള്ളതല്ല, വളി വിടുമ്പോ സൗണ്ട് അല്ലേ കേൾക്കുക. ആഹാ അയ്യോ, ചിരിപ്പിക്കല്ലേ. Miss you ചേച്ചി. എടക്കപ്പ. ചിലപ്പോൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ എയർ ഉണ്ടെങ്കിൽ യോനിയിൽ സൗണ്ട് വരാം. ചിലപ്പോൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ എയർ ഉണ്ടെങ്കിൽ യോനിയിൽ സൗണ്ട് വരാം. യോനിയിൽ സൗണ്ട് വരും, എനിക്കറിയില്ല. ആ മെഷീൻ എവിടെ കിട്ടും? അത് സലാവരിയിൽ കിട്ടുന്നതാണ്. ആണോ? നിങ്ങൾ ഫുള്ള് വളിക്കച്ചവടത്തിന്റെ കഥയാണ്. വല്ലാത്ത ജാതി. ആ, അത് ഞാൻ കേട്ടിട്ടുണ്ട്, യോനിയിൽ നിന്ന് ചില വിളക്ക് ഇതാവും, അങ്ങനെയൊക്കെ ഉണ്ടോ ചേട്ടാ? ഇന്ന് ഉണ്ടാവും പൂവിഷ്ടം. എന്ത്? അല്ല, ചേട്ടൻ്റെ വൈഫിനെ ഇങ്ങനെ പോവാറുണ്ട്? എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക, പോവാറുണ്ടോ? ചേച്ചി ഇവിടെ വർക്ക് ചെയ്യുന്നേ? എനിക്ക് ജോലിയൊന്നുമില്ലടോ. ഷോപ്പാ, ഷോപ്പ് ഷോപ്പ് സ്പാ. ഞാൻ പോവാറൊന്നുമില്ല. കരളി എന്താണ് പോവാൻ അവന്? ആ, നീ അതിന്റെ ആളല്ലേ. പൂവിഷ്ടം തന്നെ. പൂവിഷ്ടത്തിന് ഇഷ്ടമുള്ള സാധനത്തിനുള്ളിൽ നിന്ന് വളി പോകുന്നു. ഇപ്പൊ പൂവിഷ്ടം തിന്നുന്നതിന് വല്ല അർത്ഥം ഉണ്ടോടാ? അശി പ്രസവത്തിൽ കിട്ടുന്നതാണ് ബിജി. ചിരിക്കില്ലേ? സൂക്ഷിച്ചോ തിന്നുമ്പോഴൊക്കെ പൂവേ. അങ്ങോട്ട് വലിച്ചു വാരി തിന്നരുത്. നല്ലതൊക്കെ ആണെന്ന് നോക്കിയിട്ട് വേണം. പുളിപ്പുണ്ടോ, ചീഞ്ഞതാണോ പുളിച്ചതാണോ എന്നൊക്കെ നോക്കിയിട്ട് വേണം തിന്നാൻ. ആ, ഓക്കെ. അല്ലേ മൈന? അല്ലേ മൈന മോളെ? അല്ലേ? കണ്ട കണ്ണു നോക്കുന്നു എൻ്റെ മൈനക്കുട്ടി. അവന് ചക്കക്കുരു കൊടുക്ക്. അല്ല, ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ മൈന? സത്യല്ലേ? പൂവിഷ്ടം പിന്നല്ല. പൂവ് തിന്നുമ്പോൾ നമ്മള് അതിന് രുചി മാത്രം നോക്കിയാൽ പോരാ, അത് നല്ല രുചിക്കാൻ പറ്റിയ പൂവാണെന്ന് നമ്മൾ നോക്കണം. നല്ല മണമുണ്ടോ? രാജേഷ് വിളിച്ചി. ആ, ഇതാ രാജേഷിനെ എഴുന്നേറ്റെന്ന്. ഞാൻ ദേരയിൽ ഒരാളുടെ അടുത്ത് ചെയ്തപ്പോൾ ഒരു താത്താടെ അടുത്ത് അവർ പറഞ്ഞ് അങ്ങനെയാണ്, അത് ഗ്യാസ് അല്ല എന്ന്. നല്ല ഇപ്പൊ നമ്മൾ നോക്കിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടതാണ് നമ്മൾ തിന്നുക കേട്ടോ. ചിലതുണ്ടാവും. നിന്റെ പൂവ് നല്ലതാണോ അത് നിങ്ങൾ തപ്പ് നോക്ക്. എൻ്റെ പൂവിന് അതിനൊരു കുഴപ്പമില്ലടാ. നിന്റെ അമ്മയുടെ ചീഞ്ഞ് നാറിയിരിക്കുന്ന പോലെയല്ല. ഓക്കെ, ഈ കഴുകാണ്ട് വെച്ചിട്ടും ഈ മറ്റേ ഇതും വെച്ചിട്ടിരിക്കുന്ന ആളല്ലേ ഞാൻ. ഓക്കെ, പോവാ ഇറങ്ങി.
നീ പോയില്ലേ? ഇല്ല, പോയില്ല. ക്ലീൻ ആണേൽ ഉഷാറാ. അല്ല, അത് കറക്റ്റാ. ക്ലീൻ അല്ലേ? ക്ലീൻ അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ലടോ. ക്ലീൻ ഉള്ളതാണെങ്കിൽ ഇല്ലാത്തതാണെങ്കിൽ ക്ലീന് കാണാൻ ഭംഗി. എനിക്കറിയില്ല. കാണാൻ നല്ലത് ക്ലീൻ ചെയ്യാതിരിക്കണയാ. പക്ഷെ തിന്നാൻ നല്ലത് ക്ലീനാ. ഓക്കെ, കറക്റ്റ് അല്ലേ? നല്ല കാണാൻ നല്ല ഭംഗി അതിനായിരിക്കും. എന്തിനായിരിക്കും കാണാൻ? എന്തിനായിരിക്കും ഭംഗി? ഇല്ല, കാണുമ്പോൾ നല്ല ഭംഗിയിരിക്കും. നല്ല ഇങ്ങനെ പൂ പോലെ ഇങ്ങനെ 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 നല്ല പൂ പോലെ ഇങ്ങനെ എന്താ പറയാ, ആ ഒരു ഇങ്ങനെ കുറ്റി കുറ്റിയായിരിക്കും, ആ ഒരു വളർന്നിരിക്കും, കാണാൻ നല്ല ഭംഗിയായിരിക്കും. പക്ഷെ നമുക്ക് തിന്നണമെങ്കിൽ നമുക്ക് ഫുള്ള് ക്ലീൻ ആയിരിക്കണം. ഓക്കെ, എനിക്ക് ക്ലീൻ ഉള്ളതാ ഇഷ്ടം. ചില ആളൊക്കെ അങ്ങനെയൊന്നും അല്ല കേട്ടാ. ക്ലീൻ അല്ലെങ്കിൽ നിങ്ങൾ തിന്നുള്ളൂ അല്ലേ? കാണാൻ ഭംഗിയല്ലേ? എനിക്ക് ഇഷ്ടംപോലെ ഫോട്ടോ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഫോട്ടോ ശേഷം ഇത് ഇത്ര നല്ല ഭംഗി യോനിക്ക് നോക്കി. ഇവിടെ കുറെ മൈനമലയ്ക്ക് ഫോട്ടോ ഇട്ട് വരും. ആ ഏതോ പെണ്ണുങ്ങളുടെയൊക്കെ കവച്ചു വെച്ചതും ഇങ്ങനെ മുറത്തി വെച്ചതൊക്കെ ചില സ്ഥലത്ത് കാണുമ്പോഴേ എനിക്ക് അറയ്ക്കും. എനിക്ക് അറപ്പ് തോന്നും. എന്റെ ഫോണിൽ ഇഷ്ടം പോലെ ഉണ്ട്. ആ പെണ്ണുങ്ങൾക്ക് പിന്നെ കാണാനെങ്കിലും ഉണ്ട്, കാണുമ്പോഴുണ്ട്. ആണുങ്ങളുടെ പിന്നെ അയ്യേ, എത്ര ഈ ഒരു കോല് മാത്രമേ ഉള്ളൂ. അതിനൊരു ഭംഗി ഉണ്ടാവില്ല. മൈന സത്യല്ലേ മൈന? ആണുങ്ങൾക്ക് എന്ത് കാണാൻ, ഒരു കമ്പ്. എനിക്ക് വയ്യ നിന്നെ കൊണ്ട്. ഞാൻ കാര്യത്തിലാ പറഞ്ഞേ. അതുകൊണ്ട് പൂവിഷ്ടം സൂക്ഷിച്ചോ. ചേച്ചി എന്തിനാ അത് തേക്കുന്നേ? ആ എന്തിനാ അത് നോക്കുന്നത്? ഞാൻ നോക്കും. പൂവിഷ്ടം ചിരിച്ചാൽ മാത്രം പോരാ. അപ്പൊ ഞാൻ പറഞ്ഞൊക്കെ കേട്ടല്ലോ. എന്താ ബിജിമോ ചർച്ച? ബിജിമോൾ ഓ വന്നല്ലോ. ചർച്ച നടക്കുമ്പോൾ യോനി നിന്ന് വളി പോകുന്നു ജോമു, അതാണ് ചർച്ച. അതെന്തുകൊണ്ട്? ഇവിടെ ഒരുത്തൻ പറയുന്നു നടന്നു പോകുമ്പോൾ ഒരു ചേച്ചിക്ക് നടക്കുമ്പോൾ ഭയങ്കരമായിട്ട് വളി പോകുന്നു ബന്ധപ്പെടുമ്പോഴൊക്കെ. അപ്പൊ അതാണ് ചർച്ച. നടക്കുമ്പോഴാണോ? നടക്കുമ്പോ അങ്ങനെയൊക്കെ ഉണ്ട് മരിയക്കുട്ടി. അയ്യോ അയ്യോ, എനിക്ക് പണ്ട് ഞാൻ നിങ്ങളോട് ഓപ്പണായിട്ട് പറയാം കേട്ടോ മരിയക്കുട്ടി, അത് ഗ്യാസാണ്. തൊള വലുതായാൽ കളിക്കുമ്പോൾ യൂണിയൻ നിന്ന് സൗണ്ട് വരും. അയ്യോ അങ്ങനെയുണ്ടോ? ആ പിന്നെ ഉണ്ട് ഉണ്ട്. മരിയക്കുട്ടി ചെവി പൊത്തി ഓടിക്കോ, ഇവിടെ ക്ലാസ് വേറെയാ. മരിയമ്മളെ പൊയ്ക്കോ, ക്ലാസ് വേറെ. എന്റെ മോള് ഇവിടെ നിന്ന് ചീത്തയാവും. വേഗം വിട്ടോ, ഇവിടുത്തെ ക്ലാസ് വേറെയാ.
മരിയക്കുട്ടിക്ക് കേൾക്കാൻ പറ്റിയ ക്ലാസ് അല്ല. അല്ലെങ്കിൽ പിന്നെ വിജയ ലൈവിൽ തന്നെ മോളും കൂടെ ചീത്തയാവും. ആകെ കൺഫ്യൂഷൻ ആയല്ലോ പടച്ചോനെ. സീരിയസ്ലി സീരിയസ് ആയിട്ട് പറഞ്ഞാണടോ. മനസ്സിലായോ? അങ്ങനെയൊക്കെ ഉണ്ട്. തൊള വലുതില് ചെറുതില് കാര്യമില്ലല്ലോ. സാധനം കയറിയ പോരേട്ടാ. ചെറുതായാലും വലുതായാലും, ചെറുതായാലും വലുതായാലും അല്ല വില്ലൻ ചേട്ടാ, ചെറുതായാലും വലുതായാലും സാധനം കയറിയ പോരെ. അങ്ങനെ പോകുമ്പോ പിന്നെ അങ്ങനെയൊക്കെ പോകും. ഇപ്പൊ ഒരുത്തൻ പറഞ്ഞു ഒരുത്തൻ ക്ലീൻ ഷേവാ ഇഷ്ടം. അങ്ങനെ ക്ലീൻ ഷേവ് ചെയ്യാത്തതും തിന്നാൻ നല്ലതൊക്കെ എന്ന് പറഞ്ഞ കേട്ടു, എനിക്കറിയില്ല. ക്ലീനിങ് ഉള്ളത് മാത്രമൊന്നും അല്ല. അല്ലേ വില്ലൻ ചേട്ടാ? വില്ലൻ ചേട്ടൻ ചോദിച്ചു നോക്കാം. വില്ലൻ ചേട്ടാ ഒരു ഹായ് വിട്ടേ. ഇതിന് ഉത്തരം തന്നില്ല എങ്കിലും വില്ലൻ ചേട്ടാ പിന്നെ എന്റെ ജീവിതം ഞാൻ മിണ്ടില്ല. ഏക്കൂല്ലേ? കമോൺ, ഇവിടെ ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം ഏക്കൂലം തരണം. കമോൺ വാ ഇവിടെ. ഏക്കില്ല, ഞാൻ അങ്ങനെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. ഉണ്ട് വില്ലൻ ചേട്ടാ, ഞാൻ ചോദ്യത്തിന് മറുപടി ഉത്തരം വില്ലൻ ചേട്ടാ തന്നോക്കണം. ഓക്കെ. ഹലോ ക്വിസ് മൈന അങ്ങനെ ഉണ്ട്, മൈന ഉണ്ട്. ദേ, വില്ലൻ ചേട്ടന്റെ ചോദ്യം, വില്ലൻ ചേട്ടാ ക്ലീൻ ഷേവ് ചെയ്യുന്നതാണോ? ക്ലീൻ ഷേവ് നാണം. ഓ എന്ത് നാണം വില്ലൻ ചേട്ടനോടൊക്കെ. വില്ലൻ ചേട്ടാ ഉത്തരം വില്ലൻ ചേട്ടനാ തരേണ്ടത്, നിങ്ങൾ ആരുമല്ല. ഉണ്ടോ? ഉണ്ടോ? പിന്നെ ഉണ്ട്. യോനിയാണ് കാണാൻ, ഡ്രസ്സിങ്ങിലുള്ള യോനി കാണാൻ രസം, സണ്ണി ലിയോനെ പോലെ. കെട്ടാൻ പോവാനുള്ളതാണ് ഒരു മെയ് മാസത്തില്. ആ എന്നാ പിന്നെ പൊളിക്ക്, 2 ദിവസം നിനക്ക് ടേസ്റ്റ് ഉണ്ടോ? പിന്നെ നീ പറയാ അച്ചേ എന്ന് പറയും. അതിന് ടേസ്റ്റ് അനുഭവിച്ചൊരു ടേസ്റ്റ് തിന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, പിന്നെ ക്ലാസ് മാറി മാറി പോകും. പോകുമോ ലവ് ലേക്കിൽ? ആ പോവാലോ. വില്ലൻ ചേട്ടാ നിങ്ങൾക്ക് ഏതാ ഇഷ്ടം വില്ലൻ ചേട്ടാ ഒന്ന് പറയൂ. ഒരു കൊതി, കേൾക്കാനുള്ള കൊതി.